ഈ ഒരു ലോഗോയ്ക്ക് ഇന്ത്യക്കകത്തും പുറത്തുമായിട്ട് കോടിക്കണക്കിന് ജനങ്ങളുടെ വിശ്വാസമാണ്. Welcome back to time is money.
നിങ്ങൾ Tata group എന്ന് കേൾക്കുമ്പോൾ തന്നെ നിങ്ങളുടെ മനസ്സിൽ ട്രസ്റ്റ് ഉണ്ട്. ആ ട്രസ്റ്റിന് ഏകദേശമുള്ള പങ്ക് ഈ ഒരു ലോഗോയ്ക്ക് തന്നെയുണ്ട്. അതിന് ശേഷമാണ് ഈ ഒരു ടാറ്റ എന്ന് പറഞ്ഞ പേരിനും കൂടെ വന്നത്. സോ നിങ്ങൾ ഫസ്റ്റിൽ ഈ tata logo കാണുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ തോന്നുന്ന ആ ഒരു വിശ്വാസമാണ് ഇപ്പോഴും ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൻ്റെ ഒരു ഉൾക്കരുത്തെന്ന് വേണമെങ്കിൽ പറയാം. സോ നമ്മളൊന്ന് ചെക്കൗട്ട് ചെയ്യാൻ പോകുന്നത് ഈ ലോഗോ എങ്ങനെ ഫോർമേഷനായി എന്നുള്ളതിനെ പറ്റിയാണ്. സോ നമുക്ക് ചെക്കൗട്ട് ചെയ്ത് നോക്കാം. സോ നമുക്ക് ആദ്യമായിട്ട് ഈ ടാറ്റ എന്ന് പറഞ്ഞ പേരിനെ പറ്റി തന്നെ തുടങ്ങാം. ഈ ഒരു പേരെങ്ങനെ ഫോർമേഷൻ ആയത്. സോ ഇത് ഫോർമേഷൻ ചെയ്യുന്നത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി അഞ്ചിലാണ്. സോ ടാറ്റ എന്ന് പറഞ്ഞ പേര് ഫോർമേഷൻ ചെയ്യാനുള്ള കാരണം ടാറ്റ എന്ന് പറയുന്നൊരു വാക്കിൽ നിന്നാണ്. സോ ഈ ഒരു ടാറ്റ എന്ന് പറയുന്ന വാക്കിൻ്റെ അർത്ഥം തിമാറ്റിക് അപ്രിസിയേഷൻ ട്രസ്റ്റ് എന്ന് പറയുന്ന ഈ ഒരു സംഭവത്തിൽ നിന്നാണ് ഈ ഒരു ടാറ്റ എന്ന് പറയുന്ന ഒരു ഫോർമേഷൻ അവർ രൂപം കൊള്ളുന്നത്, അവർ അതേപോലെ ഒരു കമ്പനി ജനറേറ്റ് ചെയ്തെടുക്കുന്നത്. അതുമാത്രമല്ല ഈ ഒരു ടാറ്റ എന്ന് പറഞ്ഞ പേര് ഇടുന്നത് ഈ ഒരു ടാറ്റ ഗ്രൂപ്പ് ഓഫ് കമ്പനീസിൽ ഫസ്റ്റ് ഈ ഒരു കമ്പനി കണ്ടുപിടിച്ച ആളാണ്. സോ ഈ ഒരു പേരാണ് ജംഷിദ് നെസർവാജി എന്ന് പറയുന്ന ഒരാളാണ്. സോ ഈ ഒരു ടാറ്റ എന്ന് പറയുന്ന കമ്പനി തന്നെ അവിടെ ഫോർമേഷൻ ചെയ്യുന്നത്. അതിന് ശേഷമാണ് ഇവർ ഈ ലോഗോയിലോട്ട് കടക്കുന്നത്. സോ ലോഗോ അവർക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള എല്ലാ ആ ഒരു ലോഗോയ്ക്ക് ഈ ഒരു ടാറ്റ എന്ന് പറയുന്ന ആ ഒരു കമ്പനിയുടെ എല്ലാതരം അർത്ഥങ്ങളും വേണമെന്നായിരുന്നു അവർ കൊണ്ടുവന്ന കണ്ടീഷൻ എന്ന് പറയുന്നത്. സോ അങ്ങനെയാണ് അവർ ടാറ്റ എന്ന് പറയുന്ന അവരുടെ ലോഗോ റിവീൽ ചെയ്യുന്നത്. സോ ടാറ്റ ലോഗോയ്ക്കകത്ത് അവർ തന്നെ റെപ്രസെൻറ്റ് ചെയ്യുന്ന കുറച്ച് കാര്യങ്ങൾ വെച്ചാൽ ആ ഒരു ടാറ്റ ലോഗോയ്ക്കകത്ത് അവർ മോസ്റ്റ്ലി ആ ഒരു സമയത്ത് അതായത് നയൻറ്റീസ് കാല കാലഘട്ടത്തിൽ അവർ മോസ്റ്റ്ലി കോൺസെൻട്രേറ്റിങ് ചെയ്തത് എൻജിനീയറിങ് ആ ഒരു സെറ്റപ്പിലായിരുന്നു. സോ അതിനെ കോൺസെപ്റ്റ് കൊണ്ടുവന്നാണ് ഇങ്ങനത്തെ ഒരു ലോഗോ സെറ്റ് ചെയ്തെടുത്തത്. അതിന് ശേഷമാണ് ഓരോ അപ്ഡേഷനും കഴിഞ്ഞ് കഴിഞ്ഞ് വന്നിട്ടാണ് ഇപ്പോൾ നമ്മൾ ഇന്ന് കാണുന്ന ഈ ഒരു ടാറ്റ ലോഗോയായിട്ട് മാറുന്നത്. സോ ഇതിലും അപ്ഡേഷൻ വരുന്നെന്ന് പറയുന്നുണ്ട്. സോ അതിനെപ്പറ്റി ഒട്ടും കൺഫേം ആയിട്ടില്ല. സോ അതുമാത്രമല്ല ഈ ഒരു tata logo റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു ബ്ലൂ കളറിലാണ് അല്ലേ. സോ ബ്ലൂ കളർ ഒരു ബിസിനസ്സുകാരനായ നിങ്ങൾക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അറിയാൻ പറ്റും എന്തുകൊണ്ടാണ് ബ്ലൂ കളർ കൊണ്ടുവരുന്നത്. സോ ആ ഒരു സാധനത്തിൽ ബ്ലൂ കളർ എന്ന് പറയുന്നത് ട്രസ്റ്റിനെ റെപ്രസെൻറ്റ് ചെയ്യുന്ന ഒരു കളറാണ് ബ്ലൂ കളർ എന്ന് വേണമെങ്കിൽ പറയാം. ഇത് മാത്രമല്ല വീണ്ടും മൂന്ന് കാര്യങ്ങൾ ഈ ഒരു ലോഗോയിലൂടെ റെപ്രസെൻറ്റ് ചെയ്യുന്നുണ്ട്. വേറൊന്നുമല്ല, ഒന്ന് നോളജ്, രണ്ട് ട്രസ്റ്റ്, മൂന്ന് സ്ട്രെങ്ത്. ഈ മൂന്ന് കാര്യങ്ങളും അവർ റെപ്രസെൻറ്റ് ചെയ്യുന്നത് മാത്രമല്ല അത് ഇപ്പോഴും മെയിൻറ്റെയിൻ ചെയ്ത് വേണമെങ്കിൽ കൊണ്ടുപോകണം എന്ന് നമുക്ക് വേണമെങ്കിൽ പറയാം. സോ എന്തൊക്കെയായാലും ഈ ടാറ്റ എന്ന് പറയുന്ന വൻ സംഭവം തന്നെയാണ്. സോ ഇപ്പോഴത്തെ നമ്മുടെ ചെയർമാനായ രത്തൻ ടാറ്റയും വേറെ ലെവലൊരു മനുഷ്യൻ തന്നെയാണ്. സോ ഇത്രയും നല്ലൊരു ബിസിനസ് ഐഡിയാസ് ഉള്ളൊരു മനുഷ്യനെ ഞാൻ കണ്ടിട്ടേ ഇല്ല. സോ അതുമാത്രമല്ല ടാറ്റ പുതിയ ലോഗോയ്ക്ക് വേണ്ടി റെഡിയാവുന്നു ഒരു ലീക്ക് ന്യൂസും കൂടെ കിട്ടിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷമേ ഇറങ്ങിയ ഒരു ന്യൂസാണ്. സോ എത്രത്തോളം സത്യമുണ്ടെന്നറിയില്ല. സോ എന്തായിരുന്നാലും പുതിയ ലോഗോ എന്ന് കണക്കാക്കപ്പെടുന്ന ആ ഒരു ലോഗോയുടെ ചെറിയൊരു പോർഷൻസ് നമ്മൾ എന്തായിരുന്നു വീഡിയോയിൽ കാണിക്കുന്നത് നിങ്ങളിപ്പോൾ കാണുന്നത് പോലെ തന്നെയാണ്. നിങ്ങൾക്ക് പഴയ ലോഗോയാണോ പുതിയ ലോഗോയാണോ ഇഷ്ടപ്പെട്ടത് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക. അതേപോലെ തന്നെ മഹേന്ദ്രയുടെ ലോഗോയും ടാറ്റയുടെ ലോഗോയും കൂടെ ജസ്റ്റ് ഒന്ന് കമ്പാരിസൺ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത് ജസ്റ്റ് ഒന്ന് കമൻറ്റും കൂടെ ചെയ്തേക്കുക. സോ ട്രസ്റ്റ് എന്ന് പറയുന്ന കാര്യത്തിനോട് നൂറ് ശതമാനം നീതി പുലർത്തുന്ന ഒരു കമ്പനി തന്നെയാണ് നമ്മുടെ ടാറ്റ എന്ന് വേണമെങ്കിൽ പറയാം. സോ ഇതാണ് നമ്മുടെ ഇന്നത്തെ ഇവിടെ വീഡിയോ. ഇഷ്ടപ്പെട്ടെന്താ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലും മികച്ച നല്ല നല്ല കണ്ടന്റിന് വേണ്ടി വീണ്ടും നമ്മൾ കാണുന്നതായിരിക്കും. Once again we are telling time is money bro.